ഒരുപാട് സ്ഥലങ്ങളിൽ നിഷയാണ് കൂടെ പോയിരുന്നത്.
തീർച്ചയായിട്ടും movies ആയാലും ഞാൻ കൂടെ പോയി പോയിട്ടുണ്ട്.
ആ, അപ്പം മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു നിഷ. അപ്പോൾ ദുബായിലും ഒരുമിച്ചായിരുന്നല്ലേ?
ദുബായിൽ ഒരുമിച്ചായിരുന്നു, ഒരു റൂമിലായിരുന്നു.
ഒരു ഒരു റൂമിലായിരുന്നു. അപ്പോൾ ദുബായിൽ എന്ത് ചെയ്തു അവിടെ?
ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
വർക്ക് ചെയ്യായിരുന്നു. ആ ആ അപ്പം ഇദ്ദേഹം റേഡിയോ അല്ലേ, ആർ ജെ?
ഞങ്ങൾ ചെന്നൈയിലും ഉണ്ടായിരുന്നു ഒരു വർഷം.
ഏഹേ ആ ആ ആ കേരളത്തിലെ ആദ്യത്തെ ഡി ജെ
ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഡി ജെ ആയിരുന്നു. കേരളത്തിൽ ഫീമെയിൽ ഡി ജെസിൽ ആദ്യത്തെ ആദ്യകാല ഡി ജെസിൽ ഒരാളായിരുന്നു.
ഒരാളായിരുന്നു. ആ
അപ്പോൾ അങ്ങനെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ സമയത്തും അവൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം എവിടെ പോയാലും എൻ്റെ കൂടെ തന്നെയാണ്.
എന്താണ് ഇതിൻ്റെ രഹസ്യം?
എന്നെ ചതിക്കാത്ത ഏക വ്യക്തിയാണ്.
ബാക്കി എല്ലാവരും ചോദിച്ചു.
ചതിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി തന്നിട്ടുണ്ട് സൈഡിൽ കൂടെ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പാരൻസും ഇവളും മാത്രമേ ചതിക്കാത്തുള്ളൂ. അതേപോലെ തിരിച്ചും അവളുടെ കാര്യത്തിലും ഞാനും ചതിച്ചിട്ടില്ലെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും നന്നായിരിക്കട്ടെ, ആ ബന്ധം അങ്ങനെ തുടരട്ടെ.
അതെ അതെ.
ഹോട്ടലിൽ വെച്ചുണ്ടായ ഒരു മോശം അനുഭവം.
ആലപ്പുഴയാണ് ഈ സ്ഥലം. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് എനിക്ക് റൂമുണ്ട് അവിടെ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പേര് പറഞ്ഞു, സൂര്യ എന്നാണ്, റൂം നോക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പേരിൽ റൂമൊന്നുമില്ല. അപ്പം അവരെന്നിട്ട് പറഞ്ഞു ഇല്ല റൂമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ വേഗം നോക്കിയിട്ട് പറഞ്ഞു ക്രൗഡ് ആർട്ടിസ്റ്റിനുള്ള റൂമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് അവർ വിളിച്ചു ചോദിച്ചപ്പം ക്രൗഡ് artist, നമ്മളൊരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ ക്രൗഡ് artist എന്നുള്ളൊരു കാറ്റഗറൈസ് ചെയ്തിട്ട് എനിക്ക് റൂം തന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് കൂടെ ഉള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞു മോനെ എനിക്ക് തണുപ്പ് പറ്റൂല, എ സി ഒന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ആ റൂം ബോയ് പറഞ്ഞു അതിന് ക്രൗഡ് ആർട്ടിസ്റ്റിന് എ സി റൂമൊന്നും അല്ല എന്ന് ഒരുമാതിരി ആക്കി അങ്ങ് സംസാരിച്ചു. അപ്പം അമ്മയ്ക്ക് പെട്ടെന്നൊരു അടി കിട്ടിയ പോലെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്നിട്ട് അവരൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചിരിയൊക്കെ, നമ്മളെന്താണ്ട് ഹോട്ടലൊന്നും കാണാത്ത പോലെയൊക്കെയാണെന്നുള്ള രീതിയിൽ കളിയാക്കി ഒരു ചിരിച്ചു. ഞാൻ പറഞ്ഞു അമ്മ വിഷമിക്കണ്ടെന്നുള്ള ഞാൻ കണ്ണടിച്ച് കാണിച്ചു. ഉള്ളിൽ കയറി പിറ്റേ ദിവസം പുറത്തിറങ്ങിയപ്പോഴേക്കും അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചിരിക്കണു. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ വിഷമത്തോടെ ഞാൻ ഇറങ്ങിയത്. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് സെയിം ഹോട്ടലിൽ ഞാൻ പോയി. അപ്പോൾ അവിടെ ഉള്ളവർ വന്നിട്ട് സെൽഫി എടുക്കാൻ വന്നു. ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സ്വീറ്റ് റിവഞ്ച് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ശരിക്കും അന്ന് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു. അപ്പൊ അങ്ങനെ അവർ തന്നെ സെൽഫി എടുത്തിട്ട് ആദരിച്ചു അല്ലേ?
അതെ, ആദരിച്ചു.
ഇതുപോലെ മൂവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ?
മൂവിയിൽ എനിക്ക് കുറേ ഇങ്ങനത്തെ സീൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ പല രീതിയിൽ കാറ്റഗറി, ഞാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഇൻഡസ്ട്രിയിൽ വന്ന വ്യക്തിയാണ്.
ആ ആ
അതിനുശേഷം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് നായികയായതാണ്.
good, very good, very good.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അവരുടെ ഒരു വിഷമമുണ്ടല്ലോ, അതായത് അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് സിനിമാ രംഗത്തെന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ എന്നെ ഒരിക്കൽ ഞാനൊരു ഫസ്റ്റ് മൂവിയിൽ പോകുന്ന സമയത്ത്, ആ സമയങ്ങളിലുള്ള മൂവിയിൽ പോണ സമയത്ത് ഞാൻ ഇതുപോലെ തന്നെ ഫുഡിന് വേണ്ടിയിട്ട് പോയി നിൽക്കുന്ന സമയത്ത് അവർ പറഞ്ഞു ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കുള്ള ഫുഡ് ഇവിടെയല്ല, അത് അങ്ങേ മൂലയ്ക്ക് പോയിരുന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമമായി പോയി. അപ്പം ഞാൻ പാത്രം പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ വേറെ മെയിൻ സീനിയർ ആർട്ടിസ്റ്റുകളൊക്കെ നിൽക്കുന്ന ദയനീയമായിട്ട് തന്നെ നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം പാത്രം ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്, ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നേ. എന്നിട്ട് ഞാൻ എന്നിട്ട് അവിടുത്തെ പോയി ചോദിച്ചു, നമ്മുടെ ചേട്ടാ ഫുഡ്. അപ്പം നമുക്ക് പേടിയാണ് ആ സമയത്ത്, കാരണം നമ്മുടെ ചാൻസ് പോവും, എന്തെങ്കിലും പറഞ്ഞ് ബഹളം ഉണ്ടാക്കും, നമ്മൾ തുടക്കക്കാരിയല്ലേ.
ആ കറക്റ്റ്.
അപ്പോൾ അവർ വേഗം ഇങ്ങനെ ഫുഡൊക്കെ തന്നിട്ട് വെച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണിട്ട് ഉപ്പിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അത്രമാത്രം സങ്കടം വന്നു, എനിക്ക് അത്ര ഹേർട്ടായി. അപ്പോൾ അങ്ങനെ എനിക്ക് ഇൻഡസ്ട്രിയിൽ കുറേ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പടത്തിൽ നിന്ന് എന്നെ കുറച്ച് കാസ്റ്റിംഗ് കൗച്ച് ഇഷ്യൂസൊക്കെ വന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് ഫുള്ള് എന്നെ അഭിനയിപ്പിച്ച ശേഷം പാട്ടിൽ നിന്ന് കട്ട് ചെയ്ത ശേഷം ആ ഡയറക്ടർ എന്നോട് പ്രതികാരം ചെയ്തത് എഡിറ്റിംഗ് സമയത്ത് എൻ്റെ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ
സെക്കൻഡ് ഹീറോയിനായിട്ടാണ്.
എന്താണ് അങ്ങനെ ഒരു ഒരു റിവെഞ്ചിനുള്ള കാരണം?
റിവഞ്ച് വേറൊന്നുമല്ല, നൈറ്റ് റൂമിലേക്ക് വിളിച്ചിരുന്നു.
ആ
അപ്പം ഞാൻ അമ്മയെ കൂട്ടിയിട്ടാണ് പോയത്. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി അത് പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി ചോദിച്ചു. നമുക്കൊരു വിഷമമുള്ളതാണ്.
അപ്പൊ ഈ പൊതുവെ എല്ലാവരും കേൾക്കുന്ന പോലെ ഈ സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഉണ്ടോ?
വളരെ മാന്യമായിട്ട് വന്ന് ചെയ്തു പോകുന്ന ആൾക്കാരും ടെക്നീഷ്യന്മാരും ഉണ്ട്, നിറയെ പേരുണ്ട്. കാരണം ഞാൻ ചെയ്ത movies കുറേ പേരൊക്കെ എനിക്കറിയാം, ഒത്തിരി നല്ല നല്ല ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഈ എന്താ പറയണേ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്.
ആ
അപ്പം അങ്ങനെ നമുക്ക് മിക്സഡ് എക്സ്പീരിയൻസസ് ആണ്.
ഈ കാര്യങ്ങളൊക്കെ നിഷയായിട്ട് പങ്കുവയ്ക്കൂ.
ആ അത് ഞങ്ങൾ ഒന്നിച്ചൊരു ലൊക്കേഷനിൽ പോയി, അത് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു മെയിൻ ആൾ വന്നിട്ട് പറഞ്ഞു, പുള്ളിക്കാരിയെ ഭയങ്കര ഇഷ്ടം. പുള്ളിക്കാരിയോട് പറഞ്ഞു, പുള്ളിക്കാരിയോട് ഭയങ്കര പ്രണയമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ സൈഡിലേക്ക് നോക്കരുത് പറഞ്ഞു. കാരണം എൻ്റെ കൂടെ വരുമ്പോൾ നമ്മൾ അത്രയും പ്രൊട്ടക്റ്റീവ് ആയിരിക്കണം.
ഏത് സ്ഥലമായിരുന്നു?
ആ പറയൂല. ഈ പുള്ളിക്കാരൻ എന്നോട് രാത്രി വന്നിട്ട് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ വന്നിട്ട് പറഞ്ഞു റൂമിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു എന്നോട്, നിഷയായിട്ട് സംസാരിക്കണം പേഴ്സണലി എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായി.
ഈ പ്രൊഡക്ഷൻ കൺട്രോൾ ട്രിവാൻഡ്രത്തുള്ളതാണോ?
ട്രിവാൻഡ്രത്തുള്ളതല്ല, ഇത് വേറൊരു പ്രോഗ്രാം പോലെ, ക്യൂസ് കോമ്പറ്റീഷൻ പോലെ. ആ എന്നിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞേ. അപ്പോൾ എന്നിട്ട് ഞാൻ സമ്മതിച്ചില്ല, പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. അപ്പോൾ ആൾ എൻ്റെ കർണക്കുറ്റി കടിച്ചു, എൻ്റെ കർണക്കുറ്റി കടിച്ചു.
ഏ ആ ആ
എന്നിട്ട് എന്നെ തള്ളിയിട്ടു. എന്നിട്ട് എൻ്റെ ഞങ്ങൾക്ക് തിരിച്ചു പോകാനൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരുന്നു. ആ ഫ്ലൈറ്റ് ടിക്കറ്റ് ആൾ കീറിക്കളഞ്ഞു. കീറിക്കളഞ്ഞിട്ട് പറഞ്ഞു, ഈ നിങ്ങൾ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ അഞ്ച് പൈസയില്ല സാർ, നമ്മൾ നല്ല സ്ട്രഗിൾ ചെയ്യുന്ന ടൈമാണ്, വീട്ടിൽ വിളിച്ച് ചോദിക്കാൻ പറ്റില്ല, വീട്ടിൽ അതിൻ്റെ അപ്പുറം സാമ്പത്തിക പ്രശ്നങ്ങൾ.
അതെ
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മളാകെ പേടിച്ചു പോയി, കാരണം തിരിച്ചു പോകാൻ ഒരു രൂപ പോലും ഇല്ല.
അതെ.
അപ്പോൾ നമ്മുടെ കൂടെ
പേടിച്ച് കരഞ്ഞ് ഞങ്ങൾ കരഞ്ഞു പോയി ശരിക്കും. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റോടെ കീറിയപ്പോഴത്തേക്ക് ഞങ്ങൾ പെട്ടുപോയി എന്നുള്ളൊരവസ്ഥയായിപ്പോയി.
ടെൻഷനായി. എന്നിട്ട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു artist ആണ്, അവർ ആളുടെ പേഴ്സണൽ പേയ്മെൻറ്റ് വെച്ചിട്ട് ആൾ നമ്മളെ നാട്ടിലെത്തിച്ചു.
സൂര്യക്ക് ഒരു കല്യാണം വന്നാൽ ഏത് രീതിയിലുള്ള ഒരു പുരുഷനാകണം എന്നാണ് നിഷയുടെ ആഗ്രഹം?
ഉം. അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. അവൾക്ക് ഒരുപാട് ക്യാഷ് അങ്ങനെ ഒന്നും താല്പര്യമില്ല. അവളെ മനസ്സ് മനസ്സിലാക്കി അവളെ വീട്ടിലും വീട്ടുകാരെ സ്നേഹിച്ചിട്ട് അങ്ങനെ ഒരു കുടുംബിനിയായിട്ട് ജീവിക്കുന്ന ആഗ്രഹം.
പാചകമൊക്കെ ചെയ്യുമോ?
പാചകമൊക്കെ ചെയ്യും, മസാല ദോശ ഉണ്ടാക്കും.
ചെയ്യും. ആഹാ ആ
അല്ല, അത്യാവശ്യം ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മസാല ദോശ.
ആ, അപ്പം അതൊക്കെ ഉണ്ടാക്കി തരും.
അതൊക്കെ ഉണ്ടാക്കി തരും.
തിരിച്ചെന്തുണ്ടാക്കി കൊടുക്കും?
തിരിച്ച് അവൾക്ക് ഇഷ്ടമുള്ളത് മോരൂട്ടാനാണ്.
മോര്
മോര് കൂട്ടാൻ.
മോരൂട്ടാൻ,
മോരൂട്ടാൻ.
ആ
ആ,
ഓ ശരി. ആ
അത് ഒത്തിരി ഇഷ്ടമാണ്.
ആ
അല്ല, അതല്ല സാർ, അമ്മ ഇവളും കൂടെ ഉള്ള സമയത്ത് അമ്മ എനിക്ക് എനിക്ക് ഹോർലിക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇവള് വന്നിട്ട് പറയും, അല്ല ആൻറ്റി അവൾക്ക് രണ്ട് ഗ്ലാസ് രണ്ട് സ്പൂണൊക്കെ എക്സ്ട്രാ ഇടണം, എന്നാലും അവൾ കുടിക്കത്തുള്ളൂ.
ഊണ്.
അപ്പം അമ്മ ചോദിക്കും, ഇവളാണോ എൻ്റെ അമ്മ എന്നുള്ള രീതി.
ഇവളാരടി?
ആ.